വചനമൊഴി ജനുവരി 26. വചനഭാഗം വെളിപാട് 4:1-11, ലൂക്കായുടെ സുവിശേഷം 8:4-15. ഇന്ന് ദനഹാക്കാലം മൂന്നാം വെള്ളിയാഴ്ചയാണ്. സഭയിൽ സുവിശേഷകന്മാരെ പ്രത്യേകമായി അനുസ്മരിക്കുന്ന ദിവസമാണ് ഇന്ന്. ഈശോയാകുന്ന സുവിശേഷം ലോകം മുഴുവൻ എത്തുന്നതിന് ഒരു പ്രധാന കണ്ണിയായി വർത്തിച്ചത് എഴുതപ്പെട്ട സുവിശേഷങ്ങളാണ്. ആദിമസഭയിൽ അപ്പസ്തോലന്മാരും ശിഷ്യരും തങ്ങൾ അനുഭവിച്ച മിശിഹായെ വചനപ്രഘോഷണത്തിലൂടെ പങ്കുവെച്ചെങ്കിൽ പിൽക്കാലത്ത് എഴുതപ്പെട്ട സുവിശേഷങ്ങളായിരുന്നു മിശിഹാനുഭവം പങ്കുവയ്ക്കുന്നതിന് അടിസ്ഥാനമായി നിന്നത്. ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ 4 സുവിശേഷങ്ങളും എഴുതപ്പെട്ടിരുന്നു. സുവിശേഷകന്മാരിൽ രണ്ടുപേർ ഈശോയുടെ അപ്പസ്തോലന്മാരും ലൂക്കായും മർക്കോസും അപ്പസ്തോലന്മാരുടെ സഹപ്രവർത്തകരുമായിരുന്നു. ദൈവാരൂപിയാൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട ഈ 4 പേർ മിശിഹാനുഭവം പരിശുദ്ധാരൂപിയുടെ പ്രചോദനത്താൽ എഴുതിവെച്ചു. അത് എന്നേക്കും ജീവിക്കുന്ന സുവിശേഷമായി നിലനിൽക്കുന്നു. ആ സുവിശേഷങ്ങളാണ് മിശിഹാനുഭവം ലോകം മുഴുവനിലും എത്തുന്നതിന് സഹായിച്ചത്. ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുമുള്ള വചനഭാഗമാണ് ഇന്ന് ശ്രവിക്കുന്നത്. ദൈവവചനമാകുന്ന വിത്ത് വിതയ്ക്കപ്പെട്ട നിലങ്ങളാണ് നാം ഓരോരുത്തരും ജീവിതങ്ങളെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഏതെല്ലാം വചനങ്ങളാണ് നമ്മിൽ മുളച്ച് വളർന്ന് ഫലം നൽകുന്നത് എന്ന് ആത്മശോധന ചെയ്യേണ്ട ദിവസമാണ് ഇന്ന്. ജീവദായകമായ വചനം ഫലം നൽകുന്നത് നമ്മളുടെ പ്രവർത്തനങ്ങളിലൂടെയാണ്. ഇന്നത്തെ ലേഖനഭാഗം വെളിപാട് പുസ്തകത്തിൽ നിന്നുള്ളതാണ്. സ്വർഗീയ ദർശനത്തിൽ യോഹന്നാൻ കാണുന്ന ചിറകുവച്ച 4 ജീവികൾ 4 സുവിശേഷകന്മാരുടെ പ്രതീകങ്ങളാണ്. മനുഷ്യൻ മത്തായിയുടെ സുവിശേഷത്തിൻ്റെയും, സിംഹം മർക്കോസിൻ്റെയും, കാള ലൂക്കായുടെയും, കഴുകൻ യോഹന്നാന്റെയും പ്രതീകങ്ങളാണ്. സുവിശേഷങ്ങളിലൂടെ നൽകപ്പെട്ട ദൈവിക വെളിപാടിന്റെ പൂർത്തീകരണമാണ് സ്വർഗത്തിൽ യാഥാർത്ഥ്യമാകുന്നത് എന്ന് ഈ സ്വർഗീയ ദർശനം വ്യക്തമാക്കുന്നു. ദൈവവചനത്തെ കൂടുതൽ അറിയുന്നതിനും ഗ്രഹിക്കുന്നതിനും ജീവിക്കുന്നതിനുമുള്ള കൃപയ്ക്കായി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
ഇന്ന് ഭാരതത്തിൻ്റെ റിപ്പബ്ലിക് ദിവസമാണ്. നമ്മുടെ ദേശത്തിൻ്റെ അഖണ്ഡതയ്ക്കും സഹോദര്യത്തിനും സഹവൃത്തത്തിനും ഒന്നു ചേർന്ന് പ്രവർത്തിച്ച് സമൃദ്ധിയിലേക്ക് വളരുന്നതിനുമുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളെല്ലാവരിലും ധാരാളമായി ഉണ്ടാകട്ടെ. മിശിഹായിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.